GST പരിഷ്കരണത്തിന് GST council അംഗീകാരം നൽകി. ഇനി മുതൽ 5%, 18% എന്നിങ്ങനെ രണ്ട് GST സ്ലാബുകൾ മാത്രമായിരിക്കും ഉണ്ടാവുക. 12 ശതമാനവും 28% എന്നീ സ്ലാബുകൾ ഒഴിവാക്കിയിട്ടുണ്ട്.
GST പരിഷ്കരണത്തിന് GST council അംഗീകാരം നൽകിയിരിക്കുകയാണ്. ഇതോടെ ഇനി മുതൽ 5%, 18% എന്നിങ്ങനെ രണ്ട് GST സ്ലാബുകൾ മാത്രമായിരിക്കും ഉണ്ടാവുക. 12%, 28% എന്നീ സ്ലാബുകൾ ഒഴിവാക്കിയിട്ടുണ്ട്. ധനമന്ത്രി നിർമ്മലാ സീതാരാമനാണ് ഇക്കാര്യം പ്രഖ്യാപിച്ചത്. സെപ്റ്റംബർ 22 മുതൽ പുതിയ നിരക്കുകൾ പ്രാബല്യത്തിൽ വരുമെന്നാണ് റിപ്പോർട്ടുകൾ. പുതുക്കിയ പരിഷ്കരണങ്ങൾ അനുസരിച്ച് നിത്യോപയോഗ സാധനങ്ങൾക്ക് വില കുറയും. പനീർ, പാൽ, റൊട്ടി, ചപ്പാത്തി, കടല തുടങ്ങിയവയ്ക്കും ജീവൻ രക്ഷാ മരുന്നുകൾക്കും GST ഉണ്ടാകില്ല. Toothpaste, soap, tooth brush, hair oil, cycle, pasta, noodles, നെയ്യ്, വെണ്ണ, കോഫി, ചോക്ലേറ്റ് എന്നിവ ഇനി മുതൽ 5% GST സ്ലാബിൽ ഉൾപ്പെടും. വ്യക്തിഗത ലൈഫ് ഇൻഷുറൻസുകളെയും മെഡിക്കൽ ഇൻഷുറൻസുകളെയും GSTയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ടിവികൾക്ക് 18 ശതമാനമായിരിക്കും ഇനി GST. 1200 സിസിക്ക് താഴെയുള്ള കാറുകൾക്കും 350 സിസിക്ക് താഴെയുള്ള ബൈക്കുകൾക്കും GST 18 ശതമാനമായി കുറയും. ട്രാക്ടറുകൾ, കൃഷി ആവശ്യത്തിനുള്ള യന്ത്രങ്ങൾ തുടങ്ങിയവയുടെ നികുതി 5 ശതമാനമാകും. സിഗരറ്റ്, പുകയില ഉത്പന്നങ്ങൾ, ശീതളപാനീയങ്ങൾ എന്നിവയുടെ നികുതി 40 ശതമാനമായിരിക്കും. രാജ്യത്തെ സാധാരണക്കാർക്ക് വേണ്ടിയാണ് GST നിരക്കിൽ പരിഷ്കരണങ്ങൾ നടത്തിയതെന്ന് നിർമ്മലാ സീതാരാമൻ പറഞ്ഞു. GST council തീരുമാനത്തെ സ്വാഗതം ചെയ്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും രംഗത്തെത്തി. കണക്കുകളുടെ മാത്രം കാര്യമല്ല, ജനങ്ങൾക്ക് ആശ്വാസം എത്തിക്കുക എന്നതാണ് പ്രധാനമെന്ന് ധനമന്ത്രാലയം വ്യക്തമാക്കി. വരുന്ന സാമ്പത്തിക വർഷത്തിൽ കൂടുതൽ വിൽപ്പന ഉണ്ടാകുമെന്ന് കരുതുന്നുവെന്നും ധനമന്ത്രാലയം പറയുന്നു. അതേസമയം സംസ്ഥാനങ്ങൾക്കും കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കും പരിഷ്കാരം മൂലം വലിയ നഷ്ടമുണ്ടാകുമെന്ന് 56-ാമത് GST council യോഗത്തിൽ പങ്കെടുത്ത പ്രതിപക്ഷ ധനമന്ത്രിമാർ ചൂണ്ടിക്കാട്ടി. ഒരു പഠനവും നടത്താതെയാണ് കേന്ദ്രം പരിഷ്കരണത്തിന് ഒരുങ്ങുന്നതെന്ന് കേരളത്തിലെ ധനമന്ത്രി KN Balagopal പറഞ്ഞു. പരിഷ്കരണം മൂലം കേരളത്തിന് 8,000 കോടിയുടെ നഷ്ടമുണ്ടാകുമെന്നും ഇത് നികത്താനുള്ള നടപടികൾ കേന്ദ്രം സ്വീകരിക്കണമെന്നും ബാലഗോപാൽ വ്യക്തമാക്കി. നികുതി പരിഷ്കരണത്തിലൂടെ സംസ്ഥാനങ്ങളുടെ വരുമാനം വീണ്ടും കുറയുമെന്നാണ് ആശങ്ക. National desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.